നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വടക്കൻ സിക്കിമിലെ മംഗൾ ജില്ലയിൽ നാശം വിതച്ച തുടർച്ചയായ മഴയെ തുടർന്നുണ്ടായ വൻ മണ്ണിടിച്ചിലിൽ ഒൻപത് പേർ മരിക്കുകയും ആയിരത്തഞ്ഞൂറോളം വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുകയും ചെയ്യുന്നുവെന്ന് അധികൃതർ അറിയിച്ചു. ഗുരുഡോങ്മാർ തടാകം, യുംതാങ് താഴ്വര തുടങ്ങിയ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് പേരുകേട്ട മാംഗൻ ജില്ലയിലെ സോങ്കു, ചുങ്ടാങ്, ലാച്ചൻ, ലാങ്ചുങ് തുടങ്ങിയ പട്ടണങ്ങൾ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ഒറ്റപ്പെട്ടുപോയി. സാങ്കലാങ്ങിൽ പുതുതായി നിർമ്മിച്ച ബേലി പാലം തകർന്നു. മാങ്കനും സോങ്കും ചുങ്ടാങ്ങും തമ്മിലുള്ള ബന്ധം വിച്ഛേദിച്ചു. മണ്ണിടിച്ചിലിൽ റോഡുകൾ തടസ്സപ്പെട്ടു. നിരവധി വീടുകൾ വെള്ളത്തിനടിയിലാവുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തു. വൈദ്യുതി തൂണുകൾ ഒലിച്ചുപോയി. ജൂൺ പതിനാറ് വരെ സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ് അഞ്ചു ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗെയ്റ്റാങ്ങിലും നമദാങ്ങിലും നിരവധി വീടുകൾ തകർന്നു. മേഖലയിലേക്കുള്ള റോഡുകൾ തകർന്നതോടെ രക്ഷാപ്രവർത്തനം ദുഷ്കരമായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലും സിക്കിമിൽ നൂറോളം പേർ മരിച്ചിരുന്നു. ഇരുപതിനായിരത്തോളം പേരെ ദുരന്തം നേരിട്ട് ബാധിച്ചിരുന്നുവെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്കുകൾ. കനത്ത മണ്ണിടിച്ചിലിൽ പലയിടത്തുമുള്ള റോഡുകൾ ഒലിച്ചുപോയി. ഇതോടെ മേഖലയിൽ കരമാർഗം രക്ഷാപ്രവർത്തനം നടത്താനുള്ള സാധ്യതകൾ പൂർണ്ണമായും അടഞ്ഞു. സംസ്ഥാനത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ ഗുരുഡോങ്മാർ തടാകവും യുൻതുങ് താഴ്വരയും സ്ഥിതി ചെയ്യുന്നത് മാംഗനിലാണ്. അപ്രതീക്ഷിത പ്രളയത്തിൽ ജില്ല ഒറ്റപ്പെട്ടതോടെ വിനോദസഞ്ചാരികളുമായി ഇവിടേക്കെത്തിയ ഇരുന്നൂറോളം വാഹനങ്ങളും പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. കനത്ത മഴ തുടരുന്നത് എയർലിഫ്റ്റിംഗ് ചെയ്യാനുള്ള നീക്കങ്ങൾക്കും വെല്ലുവിളിയാണ്. ടീസ്ത നദിയുടെ തീരങ്ങളിൽ കഴിയുന്നവർക്ക് ആവർത്തിച്ച് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. വെള്ളം കരകവിഞ്ഞൊഴുകിയതോടെ പശ്ചിമ ബംഗാളിലെ അതിർത്തി ഗ്രാമങ്ങളും പ്രളയ ഭീഷണിയിലാണ്. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം ജൂൺ ആദ്യ വാരത്തിൽ സാധാരണയായി നൂറ്റി അറുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് സിക്കിമിൽ ലഭിക്കുന്നത്. എന്നാൽ അൻപത്തിനാല് ശതമാനത്തോളം വർധനവോടെ ഇരുന്നൂറ്റി അൻപത് മില്ലിമീറ്ററാണ് ഇതിനോടകം പെയ്തത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലുണ്ടായ മിന്നൽ പ്രളയത്തെക്കാൾ കനത്ത നാശനഷ്ടങ്ങളാണ് സിക്കിമിലുണ്ടായത്. ബുധനാഴ്ച രാത്രി മുതൽ മാംഗൻ ജില്ലയിലും പരിസരങ്ങളിലും തോരാതെ പെയ്ത മഴയെ തുടർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്താൻ ജില്ലാ മജിസ്ട്രേറ്റ് മറ്റുദ്യോഗസ്ഥരുമായി യോഗം ചേർന്ന് രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും നിർദ്ദേശം നൽകി. റേഷനുമായി എസ് ഡി ആർ എഫ് സംഘത്തെ മാംഗനിലേക്ക് അയക്കാൻ ജില്ലാ ഭരണകൂടം അഭ്യർത്ഥിച്ചെങ്കിലും നോർത്ത് സിക്കിമിൽ മൊബൈൽ നെറ്റ്വർക്ക് സേവനങ്ങളെ ബാധിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ടീസ്റ്റ നദിയിലുണ്ടായ വൻ വെള്ളപ്പൊക്കത്തെ തുടർന്ന് നിർമ്മിച്ച സാങ്കലിംഗിലെ ബെയ്ലി പാലം തകർന്നു. വാഹന ഗതാഗതത്തിനായി ബദൽ റോഡ് കണക്ടിവിറ്റി സ്ഥാപിക്കുന്നതുവരെ കുടുങ്ങിക്കിടക്കുന്ന വിനോദസഞ്ചാരികളോട് നിലവിലെ സ്ഥലങ്ങളിൽ തുടരാൻ അധികൃതർ നിർദ്ദേശിച്ചു. മേഖലയിലെ കണക്ടിവിറ്റി പുനഃസ്ഥാപിക്കുന്നതിനായി ഫിഡങ്ങിൽ വേഗത്തിൽ ഒരു പാലം നിർമ്മിക്കുന്നതിന് മംഗൻ ജില്ലാ ഭരണകൂടം നിരവധി ഏജൻസികളുമായി ചേർന്ന് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ടീസ്റ്റ നദി കരകവിഞ്ഞ് ഒഴുകുകയാണ്. ഇത് താഴ്ന്ന പ്രദേശമായ സിംഗ്ടം പട്ടണത്തിലെ താമസക്കാരെ ബാധിക്കാൻ സാധ്യതയുണ്ട്.
നാംചി ജില്ലയിൽ കുതിച്ചുയർന്ന വെള്ളം മെല്ലി സ്റ്റേഡിയത്തെ വിഴുങ്ങിയതായി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹിമാലയൻ സംസ്ഥാനത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അൻപതോളം പേരാണ് മരിച്ചത്. മരിച്ചുപോയ കുടുംബാംഗങ്ങൾക്ക് മണ്ണിടിച്ചിലിൽ നാശനഷ്ടം സംഭവിച്ചവർക്കും കുടിയിറക്കപ്പെട്ടവർക്കും എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നതായി സിക്കിം മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.